നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് ഇന്ന് അൻപത് വർഷം. ജനാധിപത്യ ഇന്ത്യയുടെ കറുത്ത അധ്യായമായി അടയാളപ്പെടുത്തിയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് ഇന്നേക്ക് അൻപത് വർഷം. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് അടിയന്തരാവസ്ഥ കാലത്ത് അരങ്ങേറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയെ കോൺഗ്രസിനെതിരെ ഇപ്പോഴും രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ബി ജെ പി. രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് അരനൂറ്റാണ്ട് പിന്നിടുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ അടിയന്തരാവസ്ഥ കാലത്തെ സംഭവ വികാസങ്ങൾ ഇപ്പോഴും വേട്ടയാടുകയാണ്. ജനാധിപത്യ വ്യവസ്ഥയെ പൂർണ്ണമായും തകർത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് അർദ്ധരാത്രി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ശുപാർശയിൽ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് മാസങ്ങൾ, അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദിനരാത്രങ്ങൾ. മന്ത്രിസഭയുടെ അംഗീകാരത്തോടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന് നിയമം കാറ്റിൽ പറത്തിയ ഇന്ദിര പല പ്രതിപക്ഷ നേതാക്കളെയും തുറങ്കിലടച്ചു. പത്രസ്വാതന്ത്ര്യം നിഷേധിച്ചു. പല സംഘടനകളും നിരോധിക്കപ്പെട്ടു. ആയിരക്കണക്കിന് പേർ കസ്റ്റഡിയിലായി. അതിൽ ചിലർ കൊല്ലപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ കറുത്ത ദിനങ്ങളായി അടിയന്തരാവസ്ഥ അടയാളപ്പെടുത്തി. പശ്ചിമേഷ്യ ശാന്തമാകുന്നു. വെടിനിർത്തലിനു ശേഷം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം ആക്രമണമുണ്ടായില്ല. ഇറാനെതിരെ നേടിയത് ചരിത്ര ജയമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധം അവസാനിപ്പിക്കാനായതിൽ അമേരിക്കയോട് നന്ദി അറിയിച്ച് ഇസ്രായേൽ പ്രസിഡന്റ്. താനിത് വലിയ ബഹുമതിയായി കാണുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ ഇന്ത്യക്കാരനാകാൻ ശുഭാംശു ശുക്ല. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ശുഭാംശു ശുക്ലയും കൊണ്ടുള്ള ഫാൽക്കൺ നയൻ റോക്കറ്റ് കുതിച്ചുയർന്നു. ഏഴു ദിവസം മാറ്റിവെച്ച ബഹിരാകാശ യാത്രയാണ് ശുഭാംശു ശുക്ലയും സംഘവും പതിനാല് ദിവസം ബഹിരാകാശത്ത് ചെലവഴിക്കാൻ പോകുന്നത്. മാമ്പഴ വിപണി തേടി കേരളത്തിലേക്ക്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതിക്ക് തടസ്സം നേരിട്ടതും യുദ്ധ സാഹചര്യവും മൂലം മാങ്ങയ്ക്ക് വിലയിടിഞ്ഞതോടെ പ്രതിസന്ധിയിലായ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും മാമ്പഴ കർഷകർക്ക് കേരളത്തിൽ പ്രതീക്ഷ. കേരളത്തിലെ കർഷക ഗ്രൂപ്പുകളും വ്യാപാരികളും വഴി കേരളത്തിൽ വിൽക്കാനാണ് ശ്രമം. കിലോയ്ക്ക് പത്ത് രൂപ പോലും ലഭിക്കാനാകാത്ത സാഹചര്യം ഉണ്ടായതോടെ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും കർഷകർ പ്രതിസന്ധിയിലാണ്. മുംബൈയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയച്ച പതിനഞ്ച് കപ്പൽ മാമ്പഴം നടപടിക്രമങ്ങളിലെ വീഴ്ച ചൂണ്ടിക്കാണിച്ചാണ് തിരിച്ചയച്ചത്. പ്രസിഡന്റ് ട്രംപിന്റെ നികുതി വിവാദങ്ങൾക്കിടയിലാണിത്. കാർഗോ ചെലവ് താങ്ങാനാകാത്തതിനാൽ ഈ മാമ്പഴം അവിടെ വെച്ച് തന്നെ നശിപ്പിച്ചു.
നാല് ദശാംശം മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് ഇതുവഴി ഉണ്ടായത്. ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാകാത്തതിനാൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിക്ക് കർഷകർ മടിച്ചു നിൽക്കുകയാണ്. സെൻസർ ബോർഡിനെതിരെ ജെ എസ് കെയുടെ അണിയറ പ്രവർത്തകർ. സെൻസർ ബോർഡിനെതിരെ സുരേഷ് ഗോപി ചിത്രത്തിന്റെ അണിയറക്കാർ നൽകിയ ഹർജിയിലെ ഹൈക്കോടതി നിരീക്ഷണം നിർണായകമാകും. ജാനകി എന്ന പേര് മാറ്റാൻ നിർദ്ദേശിച്ച കാരണം സെൻസർ ബോർഡ് വ്യക്തമാക്കണം. ജെ എസ് കെ അഥവാ Janaki versus of state of Kerala എന്ന മലയാള സിനിമയുടെ പ്രദർശനാനുമതിക്ക് കാലതാമസം നേരിട്ടതിനെ തുടർന്നാണ് അണിയറ പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് എൻ നഗരേഷാണ് ഹർജി പരിഗണിക്കുന്നത്. അതേസമയം നാളെ മുംബൈയിൽ ചേരുന്ന റിവ്യൂ കമ്മിറ്റി ചിത്രം കാണും. റിവ്യൂ കമ്മിറ്റി ചിത്രത്തിന് അനുമതി നൽകുമെന്നാണ് അണിയറക്കാരുടെ നിലപാട്. സീതാദേവിയുടെ പര്യായമാണ് ജാനകി എന്ന പേര്. അതുകൊണ്ടാണ് അനുമതി നൽകാത്തത് എന്നാണ് റിപ്പോർട്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായ സിനിമയ്ക്ക് കേന്ദ്ര ഏജൻസി അനുമതി നിഷേധിച്ചത് ദേശീയ തലത്തിൽ ചർച്ചയായിട്ടുണ്ട്. വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങുന്ന പ്രശ്നമില്ലെന്ന് വി ഡി സതീശൻ. വി അൻവറിന്റെ മുന്നണി പ്രവേശന നീക്കത്തിനെതിരെ കർശന നിലപാട് തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വാതിലടച്ചത് യു ഡി എഫ് കൂട്ടായി എടുത്ത തീരുമാനമാണെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം ആ വാതിൽ തുറക്കാനുള്ള ഒരു സാഹചര്യവുമില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. യു ഡി എഫ് ഉണ്ടാക്കിയത് കരുണാകരനെയും എ കെ ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും സി എച്ചിനെയും പോലുള്ള പ്രമുഖരാണ്. ഈ നേതാക്കളുടെയും ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെയും അഭിമാനം ആർക്കെങ്കിലും മുന്നിൽ അടിയറ വെച്ച് യു ഡി എഫിനെ ആരുടെയെങ്കിലും തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നതിനേക്കാൾ നല്ലത് ഇതങ്ങ് പിരിച്ചുവിടുന്നതാണെന്നും സതീശൻ വ്യക്തമാക്കി. വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങുന്ന പ്രശ്നമില്ല. താൽക്കാലിക ലാഭത്തിനു വേണ്ടി വഴങ്ങിയാൽ എപ്പോഴും വഴങ്ങി കൊടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും. രാഷ്ട്രീയം അങ്ങനെ കടുംപിടുത്തത്തിന്റെയോ വാശിയുടെയോ അല്ല എന്നറിയാം. പക്ഷെ ചില കാര്യങ്ങളിൽ നിലപാടുകൾ ഉണ്ടാകണം. പുറത്താക്കിയതല്ല, പിണറായി സർക്കാരിനെതിരെ പ്രതിഷേധിച്ചിറങ്ങിയ ഒരാളെ യു ഡി എഫ് അക്കൗണ്ട് ചെയ്തില്ല എന്ന പ്രശ്നം ഉയർന്നു വരുമായിരുന്നു. പക്ഷെ പിന്നീടുണ്ടായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. തനിക്കെതിരെ എന്തെല്ലാം പറഞ്ഞു. അൻവറിനോടുള്ള നിലപാട് പറയാൻ നേതൃത്വം തന്നെ ഏൽപ്പിച്ചതാണ്. അത് മറ്റാരുടെയും തലയിൽ കെട്ടിവെക്കാൻ പറ്റില്ലെന്നും സതീശൻ പറഞ്ഞു. ജൂലൈ ഒൻപതിന് പൊതുപണിമുടക്ക്. പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും വിവിധ മേഖലാ അസോസിയേഷനുകളും ഫെഡറേഷനുകളും ഉൾപ്പെട്ട സംയുക്ത വേദി ജൂലൈ ഒൻപതിന് ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച ഇടതു സംഘടനകൾ. C P M, C P I, C P I M L, R S P, Forward Bloc എന്നീ ഇടതുപക്ഷ പാർട്ടികളാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. തൊഴിലാളികളുടെ അവകാശം കവരാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരായാണ് പണിമുടക്ക്. കോർപ്പറേറ്റ് അജണ്ടയുടെ ഭാഗമായുള്ള പുതിയ തൊഴിൽ ചട്ടം അടിസ്ഥാന ജനാധിപത്യ അവകാശങ്ങളെ പോലും ഹനിക്കുന്നതാണെന്നും നിർണായകമായ ദേശീയ വിഭവങ്ങളെ പോലും കേന്ദ്രം സ്വകാര്യവൽക്കരിക്കുകയാണെന്നും ഇടതു സംഘടനകൾ ആരോപിച്ചു.
കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും സാധാരണ ജനങ്ങളുടെയും ജീവിതത്തെ ബാധിക്കുന്ന ഒട്ടനവധിയായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തതെന്നും ഇടത് സംഘടനകൾ വ്യക്തമാക്കി. വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെ പ്രതിഷേധം. പാലക്കാട് ഒൻപതാം ക്ലാസ്സുകാരിയായ ആഷിർ നന്ദ തൂങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുന്നു. വെറും ഒന്നര മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അധ്യാപകരിൽ നിന്നും കുട്ടി നേരിട്ടത് കടുത്ത മാനസിക പീഡനമാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ തന്നെ തുടരാമെന്ന് കുട്ടിയുടെ കയ്യിൽ നിന്നും എഴുതി വാങ്ങിയിരുന്നു. ആഷിർ നന്ദയുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ അധ്യാപകർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഓർക്കുക, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. സഹായത്തിനായി മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിക്കുക. കായിക ലോകം. ഒന്നാം ടെസ്റ്റിലെ തോൽവിക്ക് കാരണം പറഞ്ഞ് ക്യാപ്റ്റൻ. ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടെസ്റ്റിലെ പരാജയത്തിന് പിന്നാലെ പ്രതികരണവുമായി Indian team captain Shubman Gill. ഫീൽഡിംഗിലെ പിഴവുകളും വാലറ്റത്തെ ബാറ്റിംഗ് തകർച്ചയും തോൽവിക്ക് കാരണമായെന്ന് ഗിൽ പറഞ്ഞു. എന്നാൽ ആദ്യ ടെസ്റ്റ് എന്ന നിലയിലും യുവനിരയുടെ സംഘം എന്ന നിലയിലും ഒട്ടേറെ കാര്യങ്ങളിൽ മികവ് പുലർത്തിയത് സന്തോഷം നൽകുന്നുവെന്നും പരിമിതികൾ പരിഹരിച്ച് അടുത്ത മത്സരത്തിൽ തിരിച്ചു വരുമെന്നും ഗിൽ കൂട്ടിച്ചേർത്തു. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. കഞ്ഞിവെള്ളം പതിവായി കുടിക്കുന്നതിലൂടെ നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. ധാരാളം അമിനോ ആസിഡുകളാണ് ഇവയിൽ അടങ്ങിയിരിക്കുന്നത്. ശരീരത്തിലെ മസിലുകളുടെ പുനരുദ്ധാരണത്തിനും ശരീരകലകളുടെ ആരോഗ്യത്തിനും ഗുണകരമാണ്. ദാഹശമനിയായി തന്നെ കഞ്ഞിവെള്ളം നാം ഉപയോഗിക്കാറുണ്ട്. കഞ്ഞിവെള്ളം തൊലിപ്പുറത്തെ അസ്വസ്ഥതകൾക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. പലർക്കും അമിതമായി സൂര്യരശ്മികൾ ഏൽക്കുമ്പോൾ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടാറുണ്ട്. തൊലിയിൽ പൊള്ളലുകളും മറ്റും കൂടുതലായി ഉണ്ടാകുകയും ചെയ്യുന്നു. അതേസമയം കഞ്ഞിവെള്ളം പൊള്ളലുള്ള ഭാഗത്തൊഴിച്ച് കഴുകുന്നത് ഏറെ ഗുണകരമാണ്. തൊലിപ്പുറത്തുണ്ടാകുന്ന ഇത്തരം അസ്വസ്ഥതകൾ വളരെ പെട്ടെന്ന് തന്നെ കഞ്ഞിവെള്ളം കൊണ്ട് പരിഹരിക്കാൻ സാധിക്കും. തേർഡ് വിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.